നമ്മൾ പലതരം ആപ്പിൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? എന്നാ വെറൈറ്റി ആയിട്ടുള്ള ഒരു ആപ്പിൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എലിഫന്റ് ആപ്പിൾ ഉണ്ടോ?
അപ്പോൾ ഇതാണ് വെറൈറ്റി ആപ്പിളായ എലിഫന്റ് ആപ്പിൾ. വലിയ വലിയ കായകളായിരിക്കും. കാണാത്തവർക്കായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരികയാണ്. പിന്നെ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ആദ്യം ഞങ്ങൾക്ക് ഇതിന്റെ പ്ലാന്റിനെ ഒന്ന് കാണിച്ചു തരാം.
ആപ്പിളിന്റെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
ഈ കാണുന്നതാണ് ഇതുമുള്ള ആപ്പിള്. രണ്ടാം തവണ പറിച്ച ആപ്പിളാണ് നമ്മൾ നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ ഈ കാണിച്ചത്. ആവറേജ് മൂപ്പായി കഴിഞ്ഞാൽ നമ്മളിതിനെ പറിച്ചെടുക്കണം, അല്ലാഞ്ഞാൽ തേങ്ങയുടെ ചകിരി പോലെ ആയിരിക്കും. അപ്പോൾ നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റൂല.
അപ്പൊ ഞങ്ങൾ പോയി പ്ലാന്റ് കാണിക്കാണ്. അത് ലീഫും കാര്യങ്ങളൊക്കെ കണ്ടു കളയണ്ടല്ലേ? ഇതാണല്ലേ വിടർന്ന് നിക്കണേ, കണ്ടോ? അല്ലി അല്ലി പോലെ അടുത്തടുത്ത് നിക്കണ ലീഫുകളാണ് ഇതുള്ളത്. സാധാ ആപ്പിൾ കഴിക്കണമെങ്കിൽ നമുക്ക് മധുരത്തോടെ കഴിക്കാൻ പറ്റൂല. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോ നമ്മൾ ഈ എലിഫന്റ് ആപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് അച്ചാറ്. പലതരം അച്ചാർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് എലിഫന്റ് ആപ്പിൾ കേട്ടോ. കൂടാതെ നമുക്ക് വേറെ ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. എന്തറിയോ, ഇതിന്റെ ജെല്ല്, ഇതുപോലെ ഒരു കൊഴുപ്പുണ്ടാവും കട്ട് ചെയ്യുമ്പോൾ. അത് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാലേ താരൻ എന്ന സാധനം ഉണ്ടാവില്ല, പമ്പ കടക്കും. അത്രക്കും ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഞങ്ങളെ ഈ എലിഫന്റ് ആപ്പിൾ പറഞ്ഞ ആപ്പിൾ. ജസ്റ്റ് ഞാൻ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഉപയോഗിക്കുന്നത് അച്ചാർ ഇടാനാണ്. അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ഇത് അസാധ്യ രുചിയായിരിക്കും. നല്ല പുളിയുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇത് കേട്ടോ.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സീഡ് നമ്മൾ എടുത്ത് ഒഴിവാക്കണം. നമ്മളത് ഒരിക്കലും അച്ചാറിലേക്ക് ഉപയോഗിക്കരുത്. അത് വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ അച്ചാറിലേക്ക് ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ.
ഇത് ഓരോ ലെയറായിട്ട് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഓരോ ലെയറായിട്ട് നമുക്ക് പൊളിക്കാൻ പറ്റും. നമുക്ക് അച്ചാറിടാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഓരോരോ പൊളുക്കായിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ, ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. സാധാ നമ്മളെ മാങ്ങ അച്ചാറിന് അതേ സിസ്റ്റത്തിൽ തന്നെ നമ്മളിത് അച്ചാറിടേണ്ടത്. കട്ട് ചെയ്തിട്ട് ചുടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അത് പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ താരന് ഉപയോഗിക്കാന്ന്. ആ കൊഴുപ്പ് അത് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ സാധാ നമ്മൾ മാങ്ങ എങ്ങനെ അച്ചാറിടും അതേ സിസ്റ്റത്തിൽ നമുക്കിത് അച്ചാറിടാൻ പറ്റും. ഒരു ചമന്തി ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ ഒക്കെ ഉപയോഗിച്ചിട്ട് ചമന്തി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പുളിഞ്ചി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ജാമുകൾ ഉണ്ടാക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇച്ചിരി മധുരം താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ ഇച്ചിരി ഈത്തപ്പഴം അടിച്ചങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രുചിയും കൂടി ആയിരിക്കും കേട്ടോ ഇതിന്.
ഒരുപാട് ഉപയോഗമുള്ള ഒരു ഫ്രൂട്ടാണിത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഫ്രൂട്ടാണ്.
അപ്പോൾ ഞങ്ങളെ എലിഫന്റ് ആപ്പിൾ കൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ രണ്ട് തരം അച്ചാരങ്ങളെ മുമ്പിലേക്ക് ഉണ്ടാക്കി കാണിക്കുന്നത് കൂടിയാണ് കേട്ടോ.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതാണ് എന്ത്, ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയുള്ളൂ. നമ്മൾ എലിഫന്റ് ആപ്പിൾ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് അവതരിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരെയും thank you.